നമസ്കാരം എല്ലാവർക്കും. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് എല്ലാ കാറ്റഗറിയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്, അല്ലേ? KTET Category one എടുത്താലും ടു എടുത്താലും ത്രീ എടുത്താലും ഫോർ എടുത്താലും നിങ്ങൾക്ക് എന്തുണ്ട്, ഈ പറയുന്ന മുപ്പത് മാർക്കിന് ഇംഗ്ലീഷിൽ നിന്ന് ഒരു ഒരു മുപ്പത് മാർക്കിന് ക്വസ്റ്റ്യൻസ് നമുക്ക് എല്ലാവർക്കും വരുന്നതാണ്. നമുക്കത് അറ്റൻഡ് ചെയ്യേണ്ട ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലേ? അപ്പോൾ അതിൽ കാറ്റഗറി വണ്ണും ടൂവും എന്തായാലും നമുക്ക് എന്താണ് മുപ്പത് മാർക്ക് അത് മസ്റ്റായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. എന്നാൽ ത്രീക്കും ഫോറിന് വെച്ചാൽ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ മലയാളത്തിലെ മുപ്പത് മാർക്ക് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിലുള്ള മുപ്പത് മാർക്ക് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. ആ രീതിയിലാണ് നമ്മുടെ KTET എക്സാമിന് വരുന്നത്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, അല്ലേ? അപ്പോൾ KTET Category one two എന്നിവർ നിർബന്ധമായിട്ടും ഇംഗ്ലീഷ് ഒരു ടോപ്പിക്കായിട്ട് തന്നെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ത്രീയും ഫോറും നിങ്ങൾ മലയാളം സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കേണ്ടതായിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ഈ കേട്ടറ്റിന്റെ ഇംഗ്ലീഷ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്നുള്ള ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഓരോ ടോപ്പിക്കിലും നമ്മൾ ആദ്യം എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നമ്മൾ പറയുന്നു, പിന്നീടാണ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്കഷനിലേക്ക് പോവുക. അപ്പോൾ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം സിലബസ് വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും ചെറിയ ഒരു സിലബസാണ് ഇംഗ്ലീഷിനുള്ളത്. ഓക്കെ, അതിൽ വളരെ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു. ആ മുപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസിൽ ആദ്യം ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് തരും, ഒരു പാരഗ്രാഫ് തരും. ആ പാരഗ്രാഫ് ഒരു കഥയോ എന്തോ ആവട്ടെ, ആ പാരഗ്രാഫ് നിങ്ങൾ വായിച്ചിട്ട് കോംപ്രഹെൻസ് കോംപ്രഹെൻഷൻ ടെസ്റ്റ് ആണ്. അപ്പോൾ അത് നിങ്ങൾ വായിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു അഞ്ച് ചോദ്യം നിങ്ങൾക്ക് തരും, ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് തരും. അതിന്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ നിന്ന് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങനെയാണ് കോമൺ ആയിട്ട് വരുന്ന ഇംഗ്ലീഷിലെ ആദ്യത്തെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്ന ഒരു പാരഗ്രാഫ് തരും, അത് വായിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആൻസർ ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് പോകണം. ഇവിടെ രണ്ട് രീതിയിലാണ് വരിക. പാരഗ്രാഫ് നിങ്ങൾ പിന്നെ കാറ്റഗറി ടു ഒക്കെ എടുക്കുവാണെങ്കിൽ അതിൽ പാർട്ട് ടൂവിലും ലാംഗ്വേജും ഇംഗ്ലീഷ് ഉണ്ട്, പാർട്ട് ത്രീയിലും ഇംഗ്ലീഷ് ഉണ്ട്, അല്ലേ? ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ലാംഗ്വേജും. ചില ആളുകൾ ഫസ്റ്റ് ലാംഗ്വേജ് ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്യും, ചില ആളുകൾ സെക്കൻഡ് ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്യുക. അതൊക്കെ നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ വരുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് ക്ലിയർ ചെയ്യാം, അപ്പോഴാണ് നമുക്കത് സെലക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ലാംഗ്വേജ്, അതായത് പാർട്ട് ടു ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വരുന്നത് പാരഗ്രാഫ് വായിച്ചിട്ട് ഒരു അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് ആണ് അറ്റൻഡ് ചെയ്യാനായിട്ട് വരിക. ഇനി part three English second language ആണ് ഇംഗ്ലീഷ് ചൂസ് ചെയ്യുന്നെങ്കിൽ പാരഗ്രാഫ് വായിച്ചിട്ട് പത്ത് ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ പറയുന്ന പാരഗ്രാഫ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ലാംഗ്വേജ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇത് വായിച്ചിട്ട് ആൻസർ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പാർട്ട് ത്രീ ഇംഗ്ലീഷും വേണമെങ്കിൽ അവിടുന്ന് ഓപ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പാരഗ്രാഫ് വെച്ചിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് വന്നു. പിന്നെ വരുന്ന ജനറൽ ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നെന്ന് വെച്ചാൽ നമ്മൾ ഫ്രേസൽ വേർബ്സ് ആണ്. നിങ്ങൾക്കറിയാം ഫ്രേസൽ വേർബ് ഇങ്ങനെ പുട്ട് ഓൺ, പുട്ട് ഔട്ട്, അല്ലെ, പുട്ട് ഓഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഫ്രേസൽ വേർബ്സ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യണം, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചിട്ടുണ്ടാവണം. പിന്നെ വരുന്ന മറ്റൊരു ടൈപ്പാണ് ഈ ക്വസ്റ്റ്യൻ ടാഗ് എന്നൊക്കെ പറയുന്നത്. സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് ക്വസ്റ്റ്യൻ ഒക്കെ വരും. പിന്നെ ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ് ഉറപ്പായിട്ടും വരും. റിപ്പോർട്ടിംഗ് സ്പീച്ച് ഒക്കെ വരും. അതൊക്കെ വരുന്ന ഭാഗങ്ങളാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഞാൻ പ്രധാനമായിട്ടുള്ള വരുന്ന ടോപ്പിക്സ് ഒക്കെയാണ് പറയുന്നത്. പിന്നെ വരുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു നാല് പിന്നെ വേർഡ് നിങ്ങൾക്ക് തരും, അതിൽ കറക്റ്റ് സ്പെല്ലിങ്, ഓക്കെ കറക്റ്റ് സ്പെല്ലിങ്ങോട് കൂടിയിട്ടുള്ള വേർഡ് ഏതാണ്, അല്ലെങ്കിൽ ചുവടെ തന്ന നാലെണ്ണത്തിൽ ഒരെണ്ണം തെറ്റ എന്താണ് ശരിയാണ്, ബാക്കിയെല്ലാം തെറ്റാണ്, അപ്പോൾ ശരിയായത് ഏതാണ്, ആ രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വേർഡ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഒന്ന് നോക്കേണ്ടി വരും. അതൊക്കെ പ്രധാനപ്പെട്ട തന്നെയാണ്, സിമ്പിളായിട്ട് വരും, നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഫോറിൻ വേർഡ്സ് ഒക്കെ വരാറുണ്ട്, ഫോറിൻ വേർഡ്സ് ഒക്കെ വരും, പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് വായിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ തന്നെയാണ് വരുന്നത്. ഇത്തരത്തിലാണ് ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ആ ഒരു പാരഗ്രാഫ് മനസ്സിലാക്കണം, പിന്നെ ഈ ആക്റ്റീവ് പാസീവ് വോയിസ് ഒക്കെ ഒന്ന് പഠിക്കണം, പിന്നെ എന്താണ് ആ റിപ്പോർട്ടിംഗ് സ്പീച്ച് ഒക്കെ നിങ്ങളൊന്ന് പഠിച്ചാൽ തന്നെ കുറച്ച് പ്രശ്നമുള്ള ടോപ്പിക് അത്രയേ ഉള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. എല്ലാവർക്കും അറിയുന്ന P S C not എന്ന് പറയുന്ന കേട്ടറ്റ് അക്കാദമി ഇനി വരാൻ പോകുന്ന കേട്ടറ്റ് എക്സാമിന് വേണ്ടിയിട്ട് കാറ്റഗറി വൺ, കാറ്റഗറി ടു എന്നിവയ്ക്കായിട്ട് ഒരു കോച്ചിങ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് ഇവിടെ നമുക്ക് അവർ പറയുന്നത് പരീക്ഷ വിജയിച്ച ശേഷം മാത്രം നിങ്ങൾ കോഴ്സിന്റെ ഫീസ് അടച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ശ്രദ്ധിക്കണം, കേട്ടറ്റ് കാറ്റഗറി വൺ അതുപോലെ ടുവിന് മാത്രമുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ക്വാളിഫൈ ചെയ്തതിന് ശേഷം മാത്രം അതിൻ്റെ കോഴ്സ് ഫീ നിങ്ങൾ കംപ്ലീറ്റ് അടച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അതിൻ്റെ കോഴ്സുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ ടൈം ടേബിൾ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ക്ലാസ് വെച്ചാൽ live class, daily live class ഉണ്ടാവും, അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെ എല്ലാ സബ്ജക്ട് ടോപ്പിക് വൈസ് ആയിട്ടുള്ള പി ഡി എഫ് നോട്ട്സ് ഒക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ എപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്താണ് അതിൻ്റെ ആയിട്ടുള്ള വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാവും, യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടാവും, അതിൻ്റെ അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് മോഡൽ എക്സാംസ്, ഓരോ പീരിയോഡിക് ആയിട്ടുള്ള മോഡൽ എക്സാം കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ ഇതിൻ്റെ ഒരു എ ഐ ചാറ്റ് ബോട്ട്, നിങ്ങൾക്ക് ഡെയിലി മോക്ക് ടെസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടോപ്പിക് വൈസ് ആയിട്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എ ഐ ചാറ്റ് ബോട്ട് നിങ്ങൾക്ക് അറിയുന്നതിനാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് ആ ഒരു കോഴ്സിൽ ലഭിക്കുന്നതായിരിക്കും. പിന്നെ മന്ത്ലി അതിൻ്റെ ഒരു മോഡൽ എക്സാംസ് നിങ്ങൾക്ക് ആ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള പീരിയോഡിക് ആയിട്ടുള്ള റിവിഷൻസും കാര്യങ്ങളും ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്വിസും അതുപോലെ മോക്ക് ടെസ്റ്റ് എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോഴ്സാണ് അവിടെ ഇപ്പോൾ അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ജോയിൻ ചെയ്യാം. അതിൻ്റെ ഏറ്റവും പ്രത്യേകത ഞാൻ പറഞ്ഞു എന്തിനാണ്, പരീക്ഷ വിജയിച്ച ശേഷം മാത്രം നിങ്ങൾ അതിൻ്റെ കോഴ്സിൻ്റെ കംപ്ലീറ്റ് ഫീ നിങ്ങൾ അടച്ചാൽ മതി എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ക്ലാസ്സും കൂടി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഇവിടെ ഉണ്ട് അല്ലേ, double nine six one four five one three six five, അതുപോലെ തന്നെയാണ് eight zero seven five three five seven five six four എന്ന് പറയുന്ന ഈ രണ്ട് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവരുമായിട്ട് ജോയിൻ ചെയ്യാം, അവരെ കോൺടാക്ട് ചെയ്യാം. അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് ചെയ്തേക്കാം. അതൊരു ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ ഇട്ടേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ ഡയറക്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു സെഷൻ നോക്കുന്നത് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാരഗ്രാഫ് നോക്കാം. ഇത് പ്രീവിയസ് ക്വസ്റ്റൻ ആണ് കേട്ടോ, കഴിഞ്ഞ തവണ വന്ന് രണ്ട് വർഷം മുന്നേ വന്ന എക്സാമിന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റൻ ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിലുള്ള പാരഗ്രാഫ് എങ്ങനെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പാരഗ്രാഫ് വായിച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എങ്ങനെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പിന്നെ മറ്റു ഞാൻ പറഞ്ഞ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിലേക്ക് തന്നെ വരാം, അധികം സമയം കളയണ്ട. അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഡയറക്റ്റ് നേരെ പോയിട്ട് പാരഗ്രാഫ് വായിച്ചതിന് ശേഷം ആൻസർ ചെയ്യുന്നതിനേക്കാൾ നല്ലത്, ആൻസർ ചെയ്യുക മീൻസ് ക്വസ്റ്റ്യൻസ് വായിക്കുന്നതിനേക്കാൾ നല്ലത് ആദ്യം അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ചു നോക്കുന്നതായിരിക്കും നല്ലത്. അത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ, അങ്ങനെ ക്വസ്റ്റ്യൻ നിങ്ങൾ വായിച്ചാൽ പിന്നീട് നിങ്ങൾ പാരഗ്രാഫ് വായിക്കുന്ന സമയത്ത് ആ ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട ഭാഗം എത്തുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും? സ്ട്രൈക്ക് ചെയ്യും. നിങ്ങളുടെ മൈൻഡിൽ സ്ട്രൈക്ക്, ആ ഒരു ആൻസർ സ്ട്രൈക്ക് ചെയ്യും. അപ്പൊ തന്നെ അവിടെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ജസ്റ്റ് ഒരു ലൈൻ ഇട്ട് മാർക്ക് ചെയ്ത് വെച്ചാൽ പിന്നീട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ എളുപ്പമായിരിക്കും. നേരെ തിരിച്ച് നിങ്ങൾ ആദ്യം പോയിട്ട് പാരഗ്രാഫ് വായിക്കുവാണെങ്കിൽ ആദ്യം പോയിട്ട് പാരഗ്രാഫ് വായിക്കുവാണെങ്കിൽ നിങ്ങൾ അതിന് ശേഷമായിരിക്കുമല്ലോ ക്വസ്റ്റ്യൻ വായിക്കാൻ പോവുക. ആ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഇത് എവിടെയോ കണ്ടതായിട്ടുള്ളൊരു ഇങ്ങനെ നിങ്ങൾക്ക് വരും, പക്ഷെ അത് എവിടെയാണെന്ന് ഓർമ്മയുണ്ടാവില്ല. അത് കണ്ടുപിടിക്കാൻ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? പാരഗ്രാഫ് വായിക്കേണ്ടി വരും. അതായത് രണ്ടോ മൂന്നോ തവണ നിങ്ങൾ വായിച്ച് സമയം കളയേണ്ടി വരും. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ മെത്തേഡിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ചിലപ്പോൾ ഒറ്റ തവണ തന്നെ നിങ്ങൾ വായിച്ചാൽ മതി, അല്ലെങ്കിൽ രണ്ടാമത്തെ നിങ്ങൾ കംപ്ലീറ്റ് ഒന്നും വായിക്കാൻ പോകേണ്ടി വരില്ല. എന്തായാലും രണ്ടിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ലത് ആദ്യം ക്വസ്റ്റ്യൻസ് വായിക്കുക, then paragraph വായിച്ച് അതിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കത് ആദ്യം ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ച് നോക്കാം. ഫസ്റ്റ് ഇങ്ങനെയാണ്, how do fruit flies damage fruits and vegetables എന്നാണ് ഇവിടെ പറഞ്ഞത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ മനസ്സിലാവുന്നതാണ് ഒരു ഫ്രൂട്ട് ഫ്ലൈ, അതുപോലെ പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു പാരഗ്രാഫാണ് ഇവിടെ തന്നിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിന്റെ ഓപ്ഷൻ നോക്കാം നിങ്ങൾ. They sit on them, പിന്നെയോ they eat eggs, പിന്നെയോ they eat vegetables, they eat them and lay eggs. അപ്പൊ എന്തോ ഒരു കാരണം ഉണ്ട് എന്നുള്ള മനസ്സിലായി, ഫ്രൂട്ട് ഫ്ലൈസിനെ കുറിച്ചാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് വരാം. Most people people want to get rid of these tiny bugs as quickly. Here get rid of means. അപ്പൊ എന്താണ് ഇവിടെ ഗെറ്റ് റിഡ് എന്ന് പറയുന്ന ഈ ഒരു കാര്യം കൊണ്ട് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നതാണ് question. Drive away or destroy, attract or invite, പിന്നെ റിയർ ഓർ ഗ്രോ, അതുപോലെ തന്നെ ഡിസ്ട്രോയ് ഓർ ഹാം. അപ്പൊ നമുക്ക് വായിക്കുമ്പോൾ എന്തോ ഒരു കാര്യം അതിനെ എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം അവിടെ നമുക്ക് എന്തായാലും കിട്ടും. Next okay, when pesticides are sprayed on the fruits flies. അപ്പോൾ ഫ്രൂട്ട് ഫ്ലൈയിൽ നമ്മൾ പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്താൽ എന്തോ സംഭവിക്കും. They get annoyed, they get killed, they cause nuisance, അതുപോലെ തന്നെ ദേ ഹേർട്ട് അസ്. അപ്പോൾ എന്തോ ഒരു കാര്യം അവിടെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉറപ്പായല്ലോ. Next, the safe way for us to get rid of fruit flies in our house is. അപ്പോൾ അതിനെ എന്തോ ആ അതിനെ നശിപ്പിക്കാൻ വേണ്ടി എന്തോ നമ്മുടെ വീട്ടിൽ എന്താണ് എന്താണ് അത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. Store fruits and vegetables in sealed containers, clean up spilled juice or food if any on the floor, അതുപോലെ തന്നെ make a trap to catch fruit flies and release them out, all the above എന്നൊക്കെ തന്നിട്ടുണ്ട്. നോക്കാം, നമുക്ക് വായിക്കുമ്പോൾ എന്തായാലും അത് മനസ്സിലാവും. അടുത്ത നോക്കിയേ, what changes can one note when fruit hatch from eggs? They grow quickly, they become adults, they lay their own eggs, അതുപോലെ തന്നെ they do all the above. വായിക്കുമ്പോൾ എന്തായാലും നമുക്കത് മനസ്സിലാവുന്നില്ല ഉറപ്പാണ് കേട്ടോ. ഞാൻ വീണ്ടും ജസ്റ്റ് ഇങ്ങനെ പറയുന്നേ ഉള്ളൂ. ലാസ്റ്റ് നോക്കാം, pick out the word from the passage that means irritating. അപ്പൊ ഇറിറ്റേറ്റിംഗ് എന്നുള്ളൊരു വേർഡിന്റെ മീനിങ് സെയിം മീനിങ് വരുന്ന ഒരു കാര്യം അതിലുണ്ടാവും. അതെന്താണെന്നാണ് ചോദിക്കുന്നത്. നോക്കാം, the rotting, annoying, attracting, repelling.
അപ്പോൾ ഇത്രയാണ് പാരഗ്രാഫായി ബന്ധപ്പെട്ട് ഇവിടെ ക്വസ്റ്റ്യൻ തന്നത്. ആറ് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ ഒരു പാരഗ്രാഫിൽ എന്താണ് ഉദ്ദേശിക്കുന്നുള്ള ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ഐഡിയ കിട്ടും. ഫ്രൂട്ട് ഫ്ലൈ ആണ്, അത് ഫ്രൂട്ട്സും വെജിറ്റബിളായി ബന്ധപ്പെട്ട എന്തോ ആണ്, അതിനെ നശിപ്പിക്കുന്നു, പെസ്റ്റിസൈഡ് ഉപയോഗിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ആണ് ഈ തീം പോകുന്നത് മനസ്സിലായി. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പോയിട്ട് പാരഗ്രാഫ് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അപ്പം തന്നെ നിങ്ങൾക്ക് എന്താണെന്ന് അറിയുക, പാരഗ്രാഫ് വായിക്കുമ്പോൾ ആ ഒരു പേടി പോകും, കോൺസെൻട്രേഷൻ അവിടെ തന്നെ കിട്ടും. നേരിട്ട് നിങ്ങൾ പേര വായിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ആലോചന മൊത്തം വേറെ എവിടെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെ വായിച്ചു പോകും, പക്ഷെ അതിന്റെ മീനിങ് ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല, എന്താണ് ഉദ്ദേശിക്കുന്നത് ഒന്നും മനസ്സിലാവില്ല, വീണ്ടും വായിക്കേണ്ടി വരും. ഇപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി, നിങ്ങൾക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റും. രണ്ട് ഓപ്ഷനാണ്, ഒന്നെങ്കിൽ ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടെ വായിക്കാം, അല്ലെങ്കിൽ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാത്രം ഇത് വായിക്കാം. ഓക്കെ, എന്തായാലും അതിന്റെ മീനിങ് ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ കൊടുത്തത് ഇങ്ങനെയാണ്: Fruit flies are the common tiny insects that are found attracted to ripe or rotting fruits and vegetables. The flies not only eat the fruit, they also lay their eggs there. A single fruit fly can lay up to five hundred eggs on the surface of a piece of fruit. Within eight days, the fruit flies that hatch from these eggs are full adults that can then lay their own eggs. Although there is a chance fruit flies can carry germs onto your food, this is not very likely. Fruit flies are annoying, but they probably will not hurt you because they are such a nuisance. However, most people want to get rid of the uh, want to get rid of these tiny bugs as quickly as possible. Some people use pesticide sprays on the fruit flies. Although this will kill the flies, it will also spread harmful poisons all over your kitchen. Luckily, there is also a completely safe way for you to get rid of, uh, rid of fruit flies in your house. The first step is for you to remove all fruits or vegetables from your counter, store them in the refrigerator or in sealed containers. Clean up any spilled juice or bits of food that might be on the floor. And take out the trash and empty the recycling bin. Wash any dirty dishes that are in your sink. Doing all of these things uh, will stop new fruit flies from finding food or places to lay their eggs. Next, make a trap to catch all of the remaining fruit flies in your house. First, fill a small bowl with a few uh, tablespoons of vinegar. Then, put a piece of very ripe or rotting fruits into the vinegar. Cover the bowl very tightly with a uh, sheet of plastic wrap with a fork. If all goes according to plan, the flies will enter the trap through the holes but will, uh, will be unable to fly back out. This trap will catch all of the remaining fruit flies. You can either kill these flies or release them outdoors. Fruit flies can be pests, but they do not have to make you crazy. With a little effort, you can get existing flies out of your house and prevent new ones from taking your over your kitchen.
സിമ്പിളായിട്ടൊരു ഫ്രൂട്ട് ഒരു ഒരു സ്റ്റോറിയാണ് അല്ലേ, ഫ്രൂട്ട് ഫ്ലൈ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് എന്താണ്, നമ്മൾ ചീഞ്ഞടിഞ്ഞ പഴങ്ങളിലൊക്കെയാണ് അത് ഉണ്ടാവുക. കൂടുതലായിട്ട് പഴുത്ത പഴങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ വെക്കുവാണെങ്കിൽ അത് അവിടെ വരും, ഒരുപാടായിട്ട് പെരുകും അല്ലേ. ഒറ്റ ചെറിയൊരു പീസ് ഓഫ് ഫ്രൂട്ട് കിട്ടിയാൽ തന്നെ എന്താ ഒരു അഞ്ഞൂറിലധികം അത് മുട്ടയിട്ട് പെരുകും എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതിനെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, എങ്ങനെ തുരത്താം, അത് നമുക്ക് ഹാംഫുൾ ആവുന്ന ഒരു കാര്യം എന്നല്ല എന്നൊക്കെ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട് ചില ആളുകൾ എന്ത് ചെയ്യും, അതിനെ തുരത്താൻ വേണ്ടി പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്യും അല്ലേ. അങ്ങനെ സ്പ്രേ ചെയ്താലാണ് ഈ കീടനാശിനിയൊക്കെ സ്പ്രേ ചെയ്താൽ പ്രശ്നം അവർ ചാവും, പക്ഷെ എന്തായിരിക്കും, അത് നമ്മുടെ കിച്ചണിലൊക്കെ സ്പ്രെഡായിട്ട് നമുക്ക് തന്നെ ആയിരിക്കും പിന്നീട് ഭക്ഷണത്തിലൂടെ ഹാംഫുള്ളായി മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞാൽ എന്താണ്, ആ സർഫസ് നമ്മൾ എന്തെങ്കിലും ക്ലീൻ ചെയ്യുക. പിന്നെ ഫ്രൂട്ട്സിന്റെ ജ്യൂസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ ഒക്കെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ട് പോവുക. അപ്പോൾ മറ്റ് പ്രത്യേക പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല. പിന്നീട് വിനാഗറിൽ നമ്മൾ മറ്റേ ഫ്രൂട്ടൊക്കെ ഇട്ടൊരു ബോട്ടിലാക്കി വെച്ചിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ക്വസ്റ്റിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, how do fruit flies damage fruits and vegetables എന്നാണ് ചോദിച്ചത്. എങ്ങനെയാണ് ഈ ഫ്രൂട്ട്സ് ഫ്ലൈസ് ഫ്രൂട്ടിലോ അല്ലെങ്കിൽ വെജിറ്റബിൾസിലോ ഒക്കെ വന്ന് ഡാമേജ് ഉണ്ടാക്കുന്നതെന്നാണ് ചോദിക്കുന്നത് അല്ലേ. Fruit flies damage fruits and vegetables. Option നോക്കിയേ, they sit on them, they eat eggs, they eat vegetables, they eat them and lay eggs. അപ്പോൾ നമുക്കിവിടെ ആൻസർ ആയിട്ട് എന്താണ് പറയാൻ പറ്റുമോ, എങ്ങനെയാണ് ഇതിനെ ഡാമേജ് ഉണ്ടാക്കുന്നതാണ് ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എന്ന് പറഞ്ഞു, പക്ഷേ ഓപ്ഷനിലേക്ക് വരുമ്പോൾ സമയത്ത് നമുക്ക് വെജിറ്റബിളിനെ കുറിച്ച് അവിടെ മെൻഷൻ ചെയ്യുന്നുള്ളൂ അല്ലേ. സിറ്റ് ഓൺ ദം, അതിൽ ഇരുന്നതുകൊണ്ട് മാത്രം അതിനെ നശിപ്പിക്കുന്നില്ല അല്ലേ. They eat egg, അത് അതിന്റെ മുട്ട നിന്നുകൊണ്ട് നമ്മളെ ഫ്രൂട്ട് ഫ്രൂട്ട്സിനോ വെജിറ്റബിൾസിനോ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, ഒന്നുമില്ല. പിന്നെ ഇതാ they eat vegetables എന്ന് ഇവിടെ തന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ മീനിങ്? അവർ വെജിറ്റബിൾസിലോ ഫ്രൂട്ട്സിലോ ഒക്കെ പോയിരിക്കുന്നു, അല്ലെങ്കിൽ വെജിറ്റബിൾസ് പോയി ഇരുന്നാൽ തന്നെ അതിനെ അവർ കഴിക്കുന്നുണ്ട്. അങ്ങനെ അതിന് എന്തുണ്ടാക്കാൻ പറ്റും, ഡാമേജ് ഉണ്ടാക്കാൻ പറ്റുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, they eat vegetables എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അത് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും, സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ വായിക്കുമ്പോഴൊക്കെയാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, സ്വന്തമായിട്ട് വായിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആൻസർ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അടുത്തത്, most people want to get rid of these tiny bugs as quickly. Here get rid of means എന്താണ് ഗെറ്റ് റിഡ് ഓഫ് എന്നുള്ള ഈ ഒരു വേർഡ് ഒരു കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ് ചോദിച്ചത്. നോക്കാം, drive away or destroy, attract or invite, rear or grow, അതുപോലെ തന്നെ ഡിസ്ട്രോയ് ഓർ ഹാം. ഇവിടെ എന്താ ചോദിക്കുന്നത്? ഗെറ്റ് റിഡ് ഓഫ് അല്ലെ, ഗെറ്റ് റിഡ് ഓഫ് ദം എന്താണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ? സിമ്പിളായിട്ട് പറഞ്ഞാൽ അതിനെ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലെ, നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടെ അർത്ഥം നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ആൻസർ ആയിട്ട് വരുന്നത്, ആൻസർ ആയിട്ട് കറക്റ്റ് ആയിട്ട് വരുന്നത് ഡിസ്ട്രോയ് ഓർ ഹാം എന്നുള്ളത് തന്നെയാണ് correct answer. Next, when pesticides are sprayed on the fruit flies. അപ്പോൾ ഫ്രൂട്ട് ഫ്ലൈയിൽ പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്താൽ എന്താണ് സംഭവിക്കുന്നതാണ് ചോദിച്ചത്. എന്നാ നോക്ക്, they get annoyed, they get killed, they cause nuisance, അതുപോലെ തന്നെ ദേ ഹേർട്ടസ്. എന്താ വരിക? നമ്മൾ സ്പ്രേ ചെയ്ത് പെസ്റ്റിസൈഡ് സ്പ്രേ ചെയ്താൽ എന്ത് സംഭവിക്കുന്നതാണ് ചോദിച്ചത്. വളരെ സിമ്പിൾ അല്ലേ? എന്താണ്? ഒന്നുമില്ല, അവർ അനോയ്, അവർക്ക് എന്താണ് they get annoyed എന്നുള്ളത് തന്നെയാണ് ഇവിടെ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. Okay, they get annoyed. Okay, അവർക്ക് ഒരു ഡിസ്റ്റർബൻസ് തന്നെയാണ്. പിന്നീട് ചിലപ്പോൾ അത് ചാവുമായിരിക്കും, നശിപ്പിക്കുമായിരിക്കും, അല്ലെ നമുക്ക് തന്നെ എന്ത് ചെയ്യും, പിന്നീട് അത് മൊത്തം സ്പ്രെഡ് ചെയ്ത് നമുക്ക് തന്നെ പണി കിട്ടും. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ പറഞ്ഞത്. Next, the safe way for us to get rid of fruit flies in our house is. Safe ആയിട്ട് നമുക്ക് അവരെ എങ്ങനെയാണ് നശിപ്പിക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചത് നമ്മുടെ വീട്ടിൽ നിന്ന് അല്ലേ. എന്താണ് ചോദിക്കുക, എന്താ നശിപ്പിക്കുക? നിങ്ങൾക്ക് തന്നെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടാവും, സിമ്പിൾ ആയിട്ട് കിട്ടും. എന്താ നോക്കിയേ, store fruits and vegetables in sealed containers, clean up spilled juice or food if any on the floor, make a trap to catch fruit flies and release them out, അതുപോലെ തന്നെ ഓൾ the above എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? ഈ ഇവിടെ നമുക്ക് എന്താ പറയാൻ പറ്റുമോ അവിടെ? The safe way for us to get rid of fruit flies in our in our house. Safe ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ? എന്താണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? Clean up spilled juice or food if any on the floor എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുക. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഡൗട്ട് ഇതെല്ലാം പറയാൻ വേണമെങ്കിൽ store fruits and vegetables in sealed container, ശരിയാണ്, നമുക്ക് സീൽഡ് കണ്ടെയ്നറിലേക്ക് ഉപയോഗിക്കാം. Make a trap to catch fruit flies and release them out. Okay, അവരെ നമുക്കൊരു ഇതൊക്കെ ട്രാപ്പ് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ പിടിച്ചിട്ട് വീണ്ടും പുറത്തേക്ക് പോകാം. പക്ഷേ അത് സേഫ് വേണം തിരിച്ചു വന്നേക്കാം. ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന വെച്ചാൽ ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റും ഇത്രയുള്ള എല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ മൊത്തത്തിൽ അങ്ങ് ഒഴിവാക്കാം. അപ്പോൾ ഓൾ the above എന്നുള്ള ആൻസർ ചെയ്യാൻ പാടില്ല. അത് മുന്നേ ആ ഒരു ആൻസർ കീ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഓൾ the above എന്നുള്ളതെല്ലാം മാറി വന്ന് വന്നത് എങ്ങനെയാണ്? ബി ആണ്, clean up spilled juice or food if any on the floor എന്നാണ് വന്നത്. ജസ്റ്റ് മനസ്സിലാക്കിയാൽ മതി. അടുത്തത്, What changes can one note when fruit hatch from eggs? What changes can one note when fruit hatch from eggs എന്നാണ് ചോദിച്ചത്. നോക്കാം, they grow quickly, they become adults, they lay their own eggs, അതുപോലെ തന്നെ they do all the above എന്നാണ് പറഞ്ഞത് അല്ലേ? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, they do all the above. ഇത് നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ തന്നെ എക്സാമിന് വരുന്നല്ല പറയുന്നത്. നമ്മളൊരു കാര്യം വന്നാൽ എങ്ങനെ ചെയ്യണമെന്ന് ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് പറഞ്ഞു നേരെ ക്വസ്റ്റ്യൻ വായിക്കുക, then പാരയിലേക്ക് വായിക്കാൻ പോവുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത ഇതിലേക്ക് വരാം. നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സിക്സ്ത് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. Pick out the word from the passage that means irritating. അപ്പൊ അതിനെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ള ഈ ഒരു മീനിങ് വരുന്ന എന്തോ ഒരു വേർഡ് അതിലുണ്ട്. ഏതാണ്? Rotting, annoying, attracting, repelling. എന്തായാലും അട്രാക്ടിങ് റിപ്പല്ലിംഗ് ഒന്നും ഇറിറ്റേറ്റിംഗുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും എന്താണ്? They get annoying നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, when pesticides used അല്ലേ, അതിലൊരു സെന്റൻസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആൻസർ എന്താണ്? അനോയിങ് എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. അനോയിങ് എന്നുള്ളത് തന്നെയാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇത്രയാണ് പാരയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഒരുപാട് പാരഗ്രാഫ് വരും ദിവസങ്ങൾക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ അതൊക്കെ പ്രാക്ടീസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത് ജസ്റ്റ് ഒരു മോഡൽ കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിൽ അപ്പുറം നിങ്ങൾ അധികം ഈ ഒരു ക്വസ്റ്റിനുമായി ബന്ധപ്പെട്ട് ചിന്തിക്കണ്ട. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. The plans were drawn up dash qualified engineers. The plans were drawn up dash qualified engineers എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എന്തോ ഒരു സാധനം ഫില്ല് ചെയ്യാനുണ്ട്. നോക്കി, in accordance with, in tune with, in consultation with, in agreement with. അപ്പോൾ ഇവിടെ എന്താണ് പറയാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ഇതൊരു ഫ്രേസൽ വേർബായിട്ട് തന്നെയാണ് ഈ ഡ്രോൺ അപ്പ്. ഈ ഡ്രോ അപ്പ് എന്നുള്ള ഡ്രോൺ അപ്പ് എന്നുള്ള ഈ ഒരു ഫ്രേസൽ വേർബിന്റെ മീനിങ് നമുക്ക് എന്തായാലും അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും അല്ലേ? എന്താണ് the plans were drawn up? Drawn up കൊണ്ട് ഉദ്ദേശിക്കുക ഇത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ പോലത്തെയുള്ള ഈ പറഞ്ഞ എഞ്ചിനീയേഴ്സോ കാര്യങ്ങളൊക്കെ ഒരു പ്ലാൻ കംപ്ലീറ്റ് ആയിട്ട് അവർ ഫിനിഷ് ചെയ്യുന്നു അല്ലേ? ഫിനിഷ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്. അവർ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പറയാൻ പറ്റും the plans were drawn up dash qualified engineers. ആര് എങ്ങനെയായിരിക്കും? ക്വാളിഫൈ എഞ്ചിനീയേഴ്സ് ആണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഓപ്ഷൻ സി ആണ്, ഇൻ കൺസൾട്ടേഷൻ വിത്ത് എന്നാണ്. ഒരു പ്ലാൻ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും ഈ പറഞ്ഞ എഞ്ചിനീയേഴ്സിന്റെ, ക്വാളിഫൈഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിന്റെ ഒരു സഹായം, അവരുടെ ഒരു മേൽനോട്ടം നമുക്ക് ഉണ്ടായിരിക്കണം, അവരുടെ ഒരു കൺസൾട്ടേഷൻ ഉണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ ആൻസർ എന്താ വരിക? The plans were drawn up in consultation with qualified engineers എന്നുള്ളതാണ് ഇവിടെ ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. Okay, next.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. I have invested five lakh rupees in the new scheme. Identify the phrase that can replace the word invested. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഇൻവെസ്റ്റഡ് എന്നുള്ള ഒരു മീനിങ് വരുന്ന ഒരു ഫ്രൈസൽ വേർബ് ഈ തന്ന താഴെ തന്നിട്ടുള്ള ഈ നാല് ഓപ്ഷൻസിലുണ്ട്. അത് ഏതാണെന്നാണ് ചോദിച്ചത്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഈ ഇൻവെസ്റ്റഡ് എന്നുള്ള ഒരു മീ ഇതിന് പകരം നമുക്ക് എന്ത് ചെയ്യണം? അവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഫ്രൈസൽ വേർബ് എന്താണെന്നാണ് ചോദിച്ചത്. നോക്കാം. Put out, put in, put up, put off. അപ്പോൾ ഈ പുട്ട് വെച്ചുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സാധാരണ ക്വസ്റ്റ്യൻസിൽ വരാറുണ്ട്. അതുപോലെ കെയിം, കം ഒക്കെ വെച്ചുകൊണ്ടുള്ള കുറച്ച് ഫ്രേസൽ വേർബ്സ് ഉണ്ടൊക്കെ, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കാണാറുള്ളത്. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ മീനിങ് ഒക്കെ വെച്ച് പഠിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇൻവെസ്റ്റഡ് എന്നുള്ളൊരു മീനിങ്, വേർഡ് മീനിങ് കിട്ടുന്ന ഫ്രേസൽ വേർബ് ഏതാണെന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഏതാണ് വരിക? ആൻസർ ആയിട്ട് വരുന്നത് നോ ഡൗട്ട് പുട്ട് ഇൻ എന്നുള്ളതാണ് കേട്ടോ. പുട്ട് ഇൻ എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാം? ബാക്കിയുള്ള നാലിന്റെ തന്നിട്ടിരിക്കുന്ന മൂന്നിന്റെയും ഒരു മീനിങ് നമുക്ക് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതാ നോക്കിയേ. ഒന്ന് പുട്ട് ഔട്ട് ആണ്. പുട്ട് ഈ ഫ്രേസൽ വേർബിനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും ഒറ്റ സിംഗിൾ വേർഡ് മീനിങ് മാത്രമായിരിക്കില്ല. ഓരോ കണ്ടക്ട് ഓരോ സാഹചര്യത്തിനനുസരിച്ച് എന്തായിരിക്കും മീനിങ്ങിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. ചിലതിന് ഒന്നിലധികം പല തരത്തിലുള്ള മീനിങ്ങും വന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് കൃത്യമായിട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് നമുക്ക് പഠിക്കാം പിന്നീട്. പുട്ട് ഔട്ട് എന്ന് വെച്ചാൽ means put out means to release or distribute എന്നുള്ളൊരു മീനിങ് ആണ് ഇവിടെ വരുന്നത്. To release or distribute. Okay, next put in. Put in means to invest or place money into something. അതന്നെയാണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫണ്ട് ഇറക്കുന്നു, investment. Okay, next put up എന്ന് പറഞ്ഞാൽ put up means to offer or provide something like a money for a purpose. എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നമ്മളൊരു മണി, പൈസ അല്ലേ നമ്മൾ ഓഫർ ചെയ്യുന്നു, ആ ഒരു മീനിങ് അവിടെ പുട്ടപ്പ് വരാറുണ്ട്. പിന്നെ put off means to delay or postpone something. ചില മീറ്റിങ്ങിൻ്റെ ഒക്കെ കാര്യം വെച്ചിട്ട് ക്വസ്റ്റ്യൻ വരുന്നുണ്ടെങ്കിൽ അവിടെ എന്താ വരിക? പുട്ട് ഓഫ് ആണ് വരിക. പുട്ട് ഓഫ് മീൻസ് മാറ്റി വെക്കുക. ഓക്കെ, അല്ലെ പോസ്റ്റ്പോണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഇവിടെ കൊടുത്തു എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പഠിക്കാം. അടുത്ത question, pick out the wrongly spelled word from the following. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് എന്താണ് ഇതുപോലത്തുള്ള നാല് വേർഡ് തരും, അതിൽ ഏതെങ്കിലും ഒന്ന് തെറ്റായത് ഏത് കണ്ടെത്താനൊക്കെയാണ് പറയുക. ചില ക്വസ്റ്റനിൽ ഒറ്റൊരു വേർഡ് തന്നെ തരും, നാല് ടൈപ്പിലങ്ങ് തരും. ഓക്കെ, അതിൻ്റെ അതിൽ കറക്റ്റ് വേർഡ് സ്പെൽഡ് ആയിട്ടുള്ള വേർഡ് ഏതാണെന്നൊക്കെയാണ് ചോദിക്കുക. അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഇവിടെ നോക്കിയാൽ സക്സീഡ്, സെഗ്രിഗേറ്റ്, സെപ്പറേറ്റ്, സെന്റിമെന്റ്. നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും ഏതാണ് കറക്റ്റ് എന്നുള്ളത്. ഇതുപോലെ വന്നാൽ നിങ്ങൾ കണ്ട് പരിചയപ്പെട്ട വേർഡ്സ് ആണ് ഓപ്ഷൻസിൽ ഉള്ളതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നോക്കാതെ എന്ത് ചെയ്യുക, നേരെ നിങ്ങളായിട്ടുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ എഴുതാൻ നോക്കുക ആ വേർഡ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സ്പെല്ലിംഗ് വരും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും സക്സീഡ് ഒക്കെ കറക്റ്റ് ആണല്ലേ, സക്സീഡ് കറക്റ്റ് ആണ്, സെഗ്രിഗേറ്റ് ശരിയാണ് അല്ലേ, സ്പെല്ലിംഗ് കറക്റ്റ് ആണ്, സെന്റിമെന്റ് ഒക്കെ കറക്റ്റ് ആണ്. ആൻസർ സെപ്പറേറ്റ് ആണ്. സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അതിന്റെ സ്പെല്ലിംഗ് ഈ ഇ ഉള്ള സ്ഥലത്ത് എത്ര വേണം? എ വേണം. അതായത് S E P A R A T E ആണ് സെപ്പറേറ്റ്, അറിയാലോ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയുന്നതിനാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്, തെറ്റായത് സെപ്പറേറ്റ് ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ പത്തെണ്ണം നോക്കുന്നത്. Last, had you worked hard you dash succeeded. ഇത് മറ്റേ നമ്മൾ ആ ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അത് തന്നെയാണ്, അതേ മീനിൽ തന്നെ വരുന്നതാണ്. ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൃത്യമായിട്ട് പഠിക്കണം എന്നുള്ളത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. നോക്കുക, had you worked hard you dash succeeded. Option നോക്കാം, will, would, will have, would have.
അപ്പോൾ അത് പഠിക്കുന്ന സമയത്ത് ഒരുപാട് ക്വസ്റ്റ്യൻ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം. ആ സമയത്ത് മനസ്സിലാവും. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഒരു ഓപ്ഷൻ ഡി ആണ്, വുഡ് have എന്നുള്ളതാണ് ആൻസർ കേട്ടോ. അതൊന്നുമില്ല, if you had worked hard you would have succeeded എന്നാണ് നമ്മൾ പറയുക. അതേ മീനിങ് തന്നെയാണ് വരുന്നത്. Had you worked hard you would have succeeded എന്നാണ് വരും ആൻസർ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷിൽ ഏത് ടൈപ്പിലാണ് വരുന്നതെന്ന് പരിചയപ്പെടുത്തുക എന്ന് മാത്രമേ ഇന്നത്തെ ഈ ഒരു സെഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഈ രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. നമുക്ക് എന്തായാലും എക്സാം ആകുമ്പോഴേക്കും കുറച്ചധികം പാരഗ്രാഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. പിന്നീട് വരുന്ന ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻസും പിന്നെ പ്രീവിയസും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതൊക്കെ ചെയ്ത് ചെയ്താകുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ട്രാക്കിലേക്ക് കയറാൻ പറ്റും, നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇൻസ്റ്റാ ഒക്കെ ഉള്ളവരാണെങ്കിൽ അവിടെ കയറി വരാം, നിങ്ങൾക്ക് അവിടെ ഫോളോ ചെയ്യാം. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, റിപ്ലൈ ഒക്കെ സമയത്തിനനുസരിച്ചിട്ട് തരാം. Okay, thank you.